ഇത്തവണത്തെ ആലപ്പുഴ നെഹ്റു ട്രോഫി ജലോത്സവത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ജലോത്സവത്തിന്റെ സപ്തതിയാണ് ഇക്കുറി. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ 1952-ലെ ആലപ്പുഴ സന്ദർശനത്തിൽ നിന്നാണ് ഈ ജലോത്സവത്തിന്റെ ആരംഭമായത്.
1952 ഡിസംബർ 27-ന് ജവഹർലാൽ നെഹ്റുവിന്റെ കേരള സന്ദർശന വേളയിലാണ് കോട്ടയം മുതൽ ആലപ്പുഴ വരെ അദ്ദേഹത്തിന് ജലയാത്ര ചെയ്യേണ്ടി വന്നത്. ഇവിടെ ഇദ്ദേഹത്തിന് ആദരസൂചകമായി സർക്കാർ പ്രത്യേക ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരവും സംഘടിപ്പിച്ചു. നെഹ്റുവിനൊപ്പം മകൾ ഇന്ദിരയും ചെറുമക്കളായ സഞ്ജയ്, രാജീവ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. അന്ന് ഇവിടെ നടന്ന ജലോത്സവത്തിൽ നടുഭാഗം ചുണ്ടനാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. എല്ലാ ചുണ്ടൻ വള്ളങ്ങളും മത്സരത്തിന് ശേഷം ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്ക് നീങ്ങുമ്പോൾ ആവേശഭരിതനായി നെഹ്റു നടുഭാഗം ചുണ്ടനിലേക്ക് ചാടിക്കയറി.
ഈ ചുണ്ടൻ വള്ളങ്ങൾ നിരന്ന് നിന്ന് വിസിൽ കിട്ടിയപ്പോൾ ഒന്നിച്ച് തുഴഞ്ഞ് മുന്നോട്ട് കയറി. തുടക്കത്തിലെ നൈപുണ്യം കൊണ്ട് നടുഭാഗം ചുണ്ടൻ വള്ളം അല്പം കുതിച്ച് മുന്നിലോട്ട് കയറുമ്പോൾ മുതൽ പണ്ഡിറ്റ്ജിയുടെ ശ്രദ്ധ ആ വള്ളത്തിലേക്കായി. യാദൃശ്ചികമെന്ന് പറയട്ടെ, കുതിപ്പെന്ന് പറയാം, വള്ളപ്പാടുകൾക്ക് മുന്നിലേക്ക് നടുഭാഗം കയറുകയും വള്ളങ്ങളെല്ലാം തിരിച്ചു വിളിച്ച് നടുഭാഗം ചുണ്ടൻ വള്ളത്തിലേക്ക് പണ്ഡിറ്റ്ജി കടന്നു കയറുകയാണ്. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളെയും ലംഘിച്ചുകൊണ്ട് അദ്ദേഹം അതിൽ കയറുകയും ആലപ്പുഴ വരെയുള്ള ഏതാണ്ട് 3-3.5 കിലോമീറ്റർ ദൂരം ഈ ചുണ്ടൻ വള്ളത്തിന്റെ വെടിത്തട്ടിൽ വള്ളക്കാരോടൊപ്പം അതിലെ തുഴക്കാരോടൊപ്പം അതിലെ താളക്കാരോടൊപ്പം താളം ചവിട്ടുകയും പാട്ട് മൂളിപ്പാടുകയും ആരവമുയർത്തുകയൊക്കെ ചെയ്ത് അദ്ദേഹം മതിമറന്നുള്ളൊരു യാത്ര അന്ന് കുട്ടനാട് കാണുകയുണ്ടായി.
സന്ദർശനത്തിന് ശേഷം മടങ്ങുമ്പോൾ ഈ വള്ളംകളിക്കായി എന്താണ് താൻ ചെയ്തു തരേണ്ടതെന്ന് നെഹ്റു സംഘാടകരോട് ചോദിച്ചു. എല്ലാ വർഷവും ഇത്തരത്തിൽ മത്സരങ്ങൾ നടത്താൻ കഴിയണമെന്നായിരുന്നു അവരുടെ ആവശ്യം. അതിനായി സ്വന്തം കയ്യൊപ്പോടുകൂടി വെള്ളിയിൽ തീർത്ത ചുണ്ടൻ വള്ളത്തിന്റെ മാതൃക കപ്പായി നെഹ്റു ഡൽഹിയിൽ നിന്നും അയച്ചു നൽകി. ഈ മാതൃകയാണ് ഇന്നും വിജയികൾക്ക് നൽകുന്ന Nehru trophy. Prime minister's trophy എന്നായിരുന്നു ഇത് ആദ്യം അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് ഈ മത്സര വള്ളംകളി നെഹ്റു ട്രോഫി എന്നാക്കി മാറ്റിയത്. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും വള്ളംകളികൾ പലതുണ്ടായിട്ടും ഇന്നും നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ വീറും വാശിയും മാറ്റും ഒട്ടും കുറഞ്ഞിട്ടില്ല. Amrita news, Alappuzha.